Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫാമിൽ കൊടുക്കുന്ന തീറ്റയുടെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ഫാമിൽ ഞാനിപ്പോൾ നിലവിൽ ഇപ്പോൾ പശുക്കൾക്ക് കൊടുക്കുന്നത് വെറും 3 ടൈപ്പ് തീറ്റയാണ്. അതായത് ഒന്ന് KS കൊടുക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് ഞാനിപ്പോൾ ഹാപ്പി പ്രൈം എന്നിട്ടുള്ള ഒരു ഫീഡാണ് കൊടുക്കുന്നത്. പിന്നെ രണ്ടാമത്തത് മഞ്ഞച്ചോളം, പിന്നെ മൂന്നാമത് പുല്ല്. അപ്പോൾ ഇത്രയും തീറ്റയാണ് ഞാൻ എൻ്റെ ഫാമിൽ കൊടുക്കുന്നത്. ഈ പ്രൈം എന്ന് പറയുന്ന തീറ്റ KSനാട്ടിയും കുറച്ച് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്തിപ്പോൾ ഒരു മാസത്തോളമായി ഇപ്പോൾ കൊടുക്കുന്നത്. പാലിന് ഷോർട്ടൊന്നും വന്നിട്ടില്ല, പാല് ക്രമേണ കൂടി വന്നിട്ടുണ്ട്. ഇതിലൊക്കെ എഴുതിയേക്കണുള്ളതൊക്കെ ഉള്ളതാണോന്ന് അറിഞ്ഞൂടാ. എന്തായാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഹീറ്റൊക്കെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്, അതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഹീറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രൈം ഞാൻ കൊടുക്കുന്നത് ഒരു പശുവിന് 5 കിലോ ഒരു ദിവസം. പിന്നെ ഈ മഞ്ഞച്ചോളം എന്ന് പറയുന്നതും 5 കിലോ ഒരു ദിവസം. അപ്പം ടോട്ടൽ 10 കിലോ ഈ തീറ്റയാണ് ഞാൻ കൊടുക്കുന്നത്. അത് 2 നേരമായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ കൊടുക്കുന്നതാണ് പുല്ല്. പുല്ല് ഇപ്പോൾ വൈക്കോൽ നിർത്തി, ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല പുല്ലുണ്ട്. തീറ്റപ്പുല്ല് കൂടാതെ തന്നെ മറ്റു പുല്ലുകളും നമ്മുടെ ഫാമിലുണ്ട്. ഈ വള്ളിച്ചെടി, പാൽവള്ളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ചെടികളും നമ്മുടെ ഫാമിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റ. ഇപ്പോൾ ഏകദേശം നമ്മളെ ഫാമിൽ വരുന്ന തീറ്റ ചിലവെന്ന് പറയുന്നത് ഒരു പശുവിന് 248 രൂപ ആണ് മാക്സിമം വരുന്നത് ഒരു പശുവിന്. പിന്നെ നമ്മുടെ ഫാമിൽ കാൽസ്യം ലിക്വിഡ്, കാൽസ്യം പൗഡർ, പിന്നെ അതുപോലത്തുള്ള എക്സ്ട്രാ പിണ്ണാക്ക്, അങ്ങനത്തെ തീറ്റകൾ അതൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. കാൽസ്യം ലിക്വിഡ് പകരം എൻ്റെ ഫാമിൽ ഞാൻ യൂസ് ചെയ്യുന്നത് നീറ്റ് കക്ക വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തെളിയാണ് കൊടുക്കുന്നത്. 1.5 വർഷമായിട്ട് ഞാൻ അത് തന്നെയാണ് എൻ്റെ ഫാമിൽ കൊടുക്കുന്നത്. ടോട്ടൽ 10 പശുവുണ്ട്. അതിൽ 9 കറവ പശുവുണ്ട്. ഒരു പശു 7 മാസം ചെനയായിട്ട് നിൽക്കുന്നു. പാലിൽ ഷോർട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ആവറേജ് 110 മുതൽ 120 ലിറ്റർ പാല് ആവറേജ് ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പുല്ല് ആവശ്യത്തിലധികം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റുള്ള തീറ്റകളൊന്നും കൊടുക്കാത്തത്. വേറെ ബുദ്ധിമുട്ടുകളോ അങ്ങനെ അസുഖങ്ങളോ ഒന്നും പ്രത്യേകിച്ച് നമ്മുടെ ഫാമിൽ 1.5 വർഷമായിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഈ ലാസ്റ്റ് ഈ വേനൽ ചൂടിൽ ഞൊണ്ടിപ്പനി എന്നുള്ളൊരു അസുഖം വന്നു. അത് ഒരു പശുവിന് വന്നു, അടുത്ത പശുവിന് ബാധിക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആ ഒരു ട്രീറ്റ്മെൻറ്റാണ് എൻ്റെ ഫാമിലെ ഏറ്റവും എക്സ്പെൻസീവായിട്ട് ഞാൻ എൻ്റെ പശുക്കൾക്ക് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അതിന് ഏകദേശം ഒരു പെർ ഡേ ഒരു 1200 രൂപയോളം എക്സ്പെൻസ് ആയിട്ടുണ്ട്.
പിന്നെ നമ്മളെ ഫാമിൽ ഡോക്ടർ വന്നിട്ടില്ല. പിന്നെ വരുന്ന LI മാത്രമല്ല, അതായത് ചെന വരുമ്പോൾ ഹീറ്റ് കാണിക്കുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യാനുള്ള LI വരും. അല്ലാതെ എൻ്റെ ഫാമിൽ ഡോക്ടേഴ്സൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമാണ് എൻ്റെ ഫാമിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത് KS മാറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1.5 വർഷം KS കൊടുത്തു. അപ്പോൾ അത് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹാപ്പി പ്രൈമിൻ്റെ PDD happy പ്രൈമിൻ്റെ തീറ്റ കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞച്ചോളം അത് ചില ടൈമിൽ ചേഞ്ച് ചെയ്യും. തവിട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ വേറെ എക്സ്ട്രാ ഒരു തീറ്റ ഞാൻ എൻ്റെ ഫാമിൽ ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് എനിക്ക് ഒരു ദിവസം 248 രൂപയാണ് ഒരു പശുവിന് വരുന്ന എക്സ്പെൻസ്. മൊത്തം 2400 സംതിങ് രൂപയാണ് നമുക്ക് ഫാമിൽ വരുന്ന എക്സ്പെൻസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നമ്മളെ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സബ്ജക്റ്റായിട്ട് വരാം.